അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പണത്തിന് ബുദ്ധിമുട്ട് വരില്ല, ഹലാലായ മാർഗത്തിലൂടെ പണം വന്നു ചേരും. അതിനെന്താണ് ചെയ്യേണ്ടത്? ഈ പറയുന്ന സൂറത്ത് ഈ പറയുന്നത് പോലെ നല്ല ആത്മാർത്ഥമായിക്കൊണ്ട് നല്ല ഉറച്ച നീയത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് പണം കൊണ്ടുള്ള പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഇങ്ങനെ പറയുമ്പോൾ പല ആളുകളും ചിന്തിക്കും, ഉറപ്പാണ്, ചില ആളുകളൊക്കെ ചിന്തിക്കും എന്ന കാര്യം ഉറപ്പാണ്. എന്ത്? എന്നാൽ ജോലിക്കൊന്നും പോകണ്ടല്ലോ, വീട്ടിലിരുന്നാൽ പോരെ, വീട്ടിലിരുന്നാൽ പോരെ, പണം ഇതുപോലെ ചെയ്താൽ പോരെ, ജോലിക്കൊന്നും പോകേണ്ടല്ലോ എന്ന് പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ അങ്ങനെയല്ല. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഉള്ള ജോലി കളഞ്ഞ് വീട്ടിലിരുന്ന് ഈ രീതി ചെയ്യുക എന്നല്ല ഉദ്ദേശിച്ചത്. ഈ രീതി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉള്ള ജോലിയിൽ ബറക്കത്തുണ്ടാകും, കിട്ടുന്ന ശമ്പളം നമുക്ക് കാണാൻ സാധിക്കും, എടുത്തു വെക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ജോലിയില്ലാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ അത് നല്ല ജോലി കിട്ടാൻ സഹായിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പല രീതിയിൽ പല സാഹചര്യത്തിലൂടെ പല മാർഗങ്ങളിലൂടെ നമ്മെ സഹായിക്കും. അതിനുള്ള വഴികളെല്ലാം പടച്ച റബ്ബ് എളുപ്പമാക്കി തരും. ജോലിയില്ലാതെ വിഷമിച്ച് നിൽക്കുന്ന, പണത്തിന് ബുദ്ധിമുട്ടായി നിൽക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഞാൻ അറിയാതെ തന്നെ നമ്മിലേക്ക് നല്ല ജോലികൾ എത്തിച്ചു തരാൻ എളുപ്പമാവും. അതുപോലെ തന്നെ പല സാഹചര്യത്തിലൂടെ, അതുപോലെ തന്നെ പണം കൊണ്ട് പല രീതിയിൽ പണമില്ലാതെ വിഷമിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ പല സാഹചര്യങ്ങളിലൂടെ പല മാർഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള വഴികൾ തെളിയിച്ചു തരും, എളുപ്പമാക്കി തരും. അതിൽ നിന്നെല്ലാം പെട്ടെന്ന് തന്നെ രക്ഷ നൽകും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായി എന്താണ് ചെയ്യേണ്ടത്? ഖുർആനിലെ ഈ ചെറിയ സൂറത്ത് എല്ലാ ദിവസവും സുബഹ നിസ്കാരത്തിന് മുമ്പോ അല്ലെങ്കിൽ സുബഹ നിസ്കാരത്തിന് ശേഷമോ ഓതിയാൽ ഒരിക്കലും പണത്തിന് ബുദ്ധിമുട്ട് വരില്ല. വന്നാൽ തന്നെ അതെല്ലാം അറിയാതെ ഹലാലായ മാർഗത്തിലൂടെ മാറിക്കിട്ടും. അപ്പോൾ ഏത് സൂറത്താണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദി വമാ വലദ് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ് അയഹ്സബു അൻ ലൻ യഖ്ദിറ അലൈഹി അഹദ് യഖൂലു അഹ്ലക്തു മാലൽ ലുബദ അയഹ്സബു അൻ ലം യറഹു അഹദ് അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്അബ യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്റബ ثم كان من الذين آمنوا وتواصوا بالصبر വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ ഉലൈക അസ്ഹാബുൽ മൈമന വല്ലദീന കഫറൂ ബിആയാതിനാ ഹും അസ്ഹാബുൽ മശ്അമ അലൈഹിം നാറും മുഅ്സദ. ഈ സൂറത്ത് സൂറത്തുൽ ബലദ്, ഖുർആനിലെ 90-ാമത്തെ ഒരു ചെറിയ സൂറത്തായ സൂറത്തുൽ ബലദ് സുബഹ നിസ്കാരത്തിന് മുമ്പോ സുബഹ നിസ്കാരത്തിന് ശേഷമോ ഓതിയാൽ ഒരിക്കലും നിങ്ങൾക്ക് പണത്തിന് ബുദ്ധിമുട്ട് വരില്ല. ഉണ്ടായാൽ തന്നെ അതിനുള്ള മാർഗങ്ങൾ, അതിനുള്ള വഴികൾ, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരുന്നതാണ്. എല്ലാവിധ പണം കൊണ്ടുള്ള എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കി ഉള്ള സമ്പത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുന്നതാണ്, ജീവിതത്തിൽ വിജയം നൽകുന്നതാണ്. അപ്പോൾ നല്ല ആത്മാർത്ഥമായിക്കൊണ്ട് മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ സൂറത്ത് ഈ പറയുന്നത് പോലെ ഓതാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സുബഹ നിസ്കാരത്തിന് മുമ്പ് അല്ലെങ്കിൽ സുബഹ നിസ്കാരത്തിന് ശേഷം, അത് ഇത്ര എണ്ണം എന്നില്ല, നമുക്ക് കഴിയുന്നത്ര അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. മനസ്സിൽ ചുരുങ്ങിയത് ഒരു 3 പ്രാവശ്യമെങ്കിലും ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിൽ നല്ല നല്ല വിശ്വാസത്തോടു കൂടി നല്ല നീയത്ത് ഉറപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഉറപ്പായും അതിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനിയും ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് ഈ നമ്മുടെ ഇസ്ലാമിൽ തന്നെ ഒരുപാട് നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം നമ്മുടെ ഇസ്ലാമിൽ തന്നെയുണ്ട്, നമ്മുടെ ഖുർആനിൽ തന്നെയുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾക്കായി നമ്മുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ട് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതിലൂടെ ഒരുപാട് നല്ല നല്ല അറിവുകൾ നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്. അതുപോലെ ഈ വീഡിയോ എല്ലാവരുടെ മുമ്പിലേക്കും എത്തുവാൻ വേണ്ടിയിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്കൊക്കെ ഈ അറിവുകൾ പങ്കുവെക്കുക. അതുപോലെ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്താലേ ഇനിയും നമുക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കട്ടെ. നമ്മൾ ഈ അറിവുകൾ മനസ്സിലാക്കുന്നതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പ്രതിഫലമെല്ലാം നമുക്കെല്ലാവർക്കും നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും മാറ്റിത്തരട്ടെ. നമ്മുടെ ഇരുലോകവും വിജയിപ്പിച്ചു തരട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നരകത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും ഹറാമാക്കട്ടെ. നമ്മുടെ വീട്ടിൽ ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കി തരട്ടെ. അതുപോലെ ഹജ്ജിൻ്റെ സമയമായിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് പേർ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കുറച്ചാളുകളൊക്കെ പോയി കഴിഞ്ഞ് ഇനിയും ഒരുപാട് ആളുകൾ പോവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ നല്ല രീതിയിൽ, നല്ല ആരോഗ്യത്തോടു കൂടി നല്ല രീതിയിൽ അവിടെ നിന്നും ഹജ്ജൊക്കെ ചെയ്ത് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള ഭാഗ്യം നൽകട്ടെ. അതിനുള്ള ആരോഗ്യവും അതിനുള്ള കഴിവും എല്ലാം പടച്ച റബ്ബ് നൽകട്ടെ. അതുപോലെ ഒരുപാട് ആളുകൾ മനസ്സിൽ ആഗ്രഹം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഹജ്ജും ഉംറയുമെല്ലാം ചെയ്യാൻ. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം നൽകട്ടെ. എല്ലാവർക്കും അതിനുള്ള സമ്പത്തും ആരോഗ്യവും ഭാഗ്യവും എല്ലാം പടച്ച റബ്ബ് നൽകട്ടെ. നമുക്കെല്ലാവർക്കും ഹജ്ജും ഉംറയും എല്ലാം ഒരുപാട് തവണ ഉംറയും അതുപോലെ തന്നെ ഹജ്ജുമെല്ലാം ചെയ്യുവാനുള്ള സമ്പത്തും ആരോഗ്യവും എല്ലാം പടച്ച റബ്ബ് നൽകട്ടെ. അതിനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഇരു ലോകവും വിജയത്തിലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും നീക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ ദുആ സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഹജ്ജും ഉംറയും എല്ലാം ചെയ്യുവാനുള്ള ഭാഗ്യം നൽകട്ടെ. അതിനുള്ള സമ്പത്ത് നൽകട്ടെ. അതിനുള്ള ആരോഗ്യം നൽകട്ടെ. നമ്മുടെ മക്കളെ എല്ലാം സ്വാലിഹായ മക്കളാക്കി വളർത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഇരു ലോകവും വിജയത്തിലാക്കി തരട്ടെ. ആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.